കഴിഞ്ഞ ദിവസം ഞാൻ Alin jose ഒരു വീഡിയോ കണ്ടു. ഒരാൾ Alin jose പുറകെ നടന്ന് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുക, ഭയങ്കരമായിട്ട് ശല്യം ചെയ്യുക. അതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഞാൻ നോക്കി, അതിൽ 90% ആൾക്കാരും Alin jose സപ്പോർട്ട് തന്നെയാണ് ചെയ്ത് സംസാരിക്കുന്നത്. അത് എനിക്ക് പറയാനുള്ളത് വേറെ കാര്യമാണ്, അത് ഞാൻ ലാസ്റ്റ് പറയാം. നമുക്കിപ്പോൾ വീഡിയോ കാണാം.
മെയിൻ ചെയ്യടാ, മെയിൻ ചെയ്യടാ, മെയിൻ ചെയ്യടാ. നീ ആരണ്ടാ സൂപ്പർ സ്റ്റാർ?
ഇതാണ് ആ വീഡിയോ. നമുക്കിതിൻ്റെ കമൻറ്റ്സ് ഒന്ന് നോക്കാം. ക്യാമറ എടുക്കുന്നവൻ, അതായത് തെറി വിളിക്കുന്നവനെ ഓപ്പോസായിട്ടാണ് മിക്ക കമൻറ്റ്സ് വന്നിട്ടുള്ളത്. നമുക്കിനി നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം.
ഒടുക്കത്തെ ജാടയല്ല നിനക്ക്? ഒടുക്കത്തെ സെലിബ്രിറ്റി അല്ല നീ? എന്നിട്ട് നിനക്ക് ജാടേ? ക്യാമറ കാണുമ്പോ തുള്ളി ചാർന്നോനെ. നീ പോണ നീ ആരണ്ടാ പേടിപ്പെടുത്തണ നീ?
നമുക്കിനി ഇതിൽ വന്നേക്കണ കമൻസാണ്, ഈ സെക്കൻഡ് വീഡിയോയിൽ വന്നേക്കണ കമൻറ്റ്സ് നോക്കാം. അതിലും Alin jose പെരേനെ തന്നെയാണ് ആൾക്കാർ സപ്പോർട്ട് ചെയ്യണത്. ഇതുപോലത്തെ കമൻസാണ് കൂടുതലും വന്നേക്കണത്. അതായത് Alin jose സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ എടുത്തവനെ ഒപ്പോസ് ചെയ്തിട്ടുള്ള കമൻസാണ് കൂടുതലും. ഈ വീഡിയോ എടുക്കണവൻ Alin jose പുറകെ നടന്ന് നല്ല രീതിക്ക് ഇറിറ്റേറ്റ് ചെയ്യണതും തെറി പറയുന്നതായിട്ടുള്ള ക്ലിപ്സ് ഉണ്ട്. അത് ഞാൻ കാണിക്കുന്നത് നിങ്ങൾ മിക്കവരും കണ്ടിട്ടുണ്ടാകും, മിക്കവരും അത് കണ്ടിട്ടുണ്ടാകും, കമൻസും നിങ്ങൾ വായിച്ചിട്ടുണ്ടാവണം. Alin jose ഒരു കുപ്രസിദ്ധ, എന്താ പറയുക, ഒരു കുപ്രസിദ്ധ പയ്യനെന്നല്ലാണ്ട് അതിലുപരി നമ്മൾ Malayalam കൾക്ക് അവന് വലിയ അത്ര കാര്യം ആണെന്ന് എനിക്ക് തോന്നണില്ല. അവൻ കുറേ കോമഡി കാണിക്കും, അത് സെലിബ്രേറ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട്, അത് വെച്ച് അവനായാലും അത് മതി. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ Alin jose ആണ് ശരി, അല്ലെങ്കിൽ ഈ തെറി പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കണവൻ റോങ് ആണ് എന്നതിലപ്പുറം ഒരാളുടെ പിറകെ നടക്കുക, അബ്യൂസിങ് വേർഡ്സ് യൂസ് ചെയ്യുക, പ്രത്യേകിച്ച് പബ്ലിക് പ്ലേസിൽ, എന്നിട്ട് അത് വീഡിയോ എടുക്കുക, പോരാത്തതിന് അത് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യുക, അതൊക്കെ വളരെ മോശമാണ്. ഈ Alin jose പെരേര എങ്ങനെയുള്ള ആളായിക്കോട്ടെ, പക്ഷേ ഇതുപോലുള്ള വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കണം, നമ്മുടെ യങ് ജനറേഷൻസ് അവരും ഇതൊക്കെ കണ്ട് തന്നെയാണ് വളരണത്. അവർ അവരുടെ മൈൻഡിലോട്ട് ഓട്ടോമാറ്റിക്കലി ഫീഡ് ആവുകയാണ് ഇതുപോലത്തുള്ള കാര്യങ്ങൾ. അതായത് ഒരാളെ പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യുക, അത് വീഡിയോ എടുക്കുക, സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യുക, അതൊക്കെ എന്താ വലിയ സംഭവമാണ്, അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ്, അല്ലെങ്കിൽ ഒരു വീഡിയോ വൈറലാക്കാൻ അതൊക്കെ യൂസ്ഫുൾ ആണെന്നുള്ളൊരു ബാഡ് ഇൻറ്റൻഷൻ അല്ലെങ്കിൽ ഒരു ബാഡ് ഇൻഫ്ലുവൻസ് അവരുടെ പിള്ളേരുടെ തലയിലോട്ട് കയറുവാണ്. നമ്മൾ വിചാരിക്കണ പോലെയല്ല, സോഷ്യൽ മീഡിയാസ് വഴി പിള്ളേർ പെട്ടെന്ന് ഇൻഫ്ലുവൻസ്ഡ് ആവും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യണവർ ചിന്തിക്കണം, ഫ്യൂച്ചർ അവരുടെ കയ്യിലാണ്, അത് വളരെയധികം ബാധിക്കപ്പെടും. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.